തൊടുപുഴയ്ക്ക് സമീപം ഈസ്റ്റ് കലൂരിൽ ജനവാസ മേഖലകളിൽ കാട്ടാനകൾ പരിഭ്രാന്തി സൃഷ്ടിച്ചു ഇടുക്കി ജില്ലയിലെ കുമാരമംഗലം എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട് പൈങ്ങോട്ടൂർ എന്നീ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പയ്യാവ് ഭാഗത്തു നിന്ന് രാവിലെയാണ് രണ്ട് കാട്ടുകൊമ്പന്മാരെത്തിയത് റബ്ബർ തോട്ടങ്ങൾ ഉൾപ്പെടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിലൂടെയും വീടുകൾക്ക് സമീപവും കാട്ടാനകളെത്തി മനവുമായി അതിർത്തി പങ്കിടാത്ത പ്രദേശത്താണ് കാട്ടാനകളെത്തിയത് ആനകൾ ഏത് ഭാഗത്തു നിന്നാണ് എത്തിയതെന്നതിൽ വ്യക്തതയില്ല സംഭവം അറിഞ്ഞ് നിരവധി ആളുകൾ തടിച്ചുകൂടി ആളുകൾ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടാനകൾ കാളിയാർ പുഴ കടന്ന് പുന്നമറ്റം എന്ന ഭാഗത്തേക്ക് പോയി ഇവിടവും ജനവാസ മേഖലയാണ് വരගෙන નીકുകയാണ് മുക്കറ്റനെ അങ്ങോട്ട് വീരെ അത് വേണമല്ലേ രണ്ട് കൊമ്പന രണ്ട് കൊമ്പന കേപ്ലിയോ യാർ യാർ രണ്ട് കൊന